സർക്കാർ ജീവനക്കാരുടെ 12-ാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിലും മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിലും ജീവനക്കാരുടെ വലിയ പങ്കാളിത്തത്തോടെ പ്രതിഷേധ മാർച്ച് നടത്തുകയുണ്ടായി. 6 വർഷമായി മാറ്റമില്ലാതെ തുടരുന്ന വേതനഘടന സർക്കാർ ജീവനക്കാരുടെ ജീവിതത്തെ വളരെ ക്ലേശകരമാക്കിക്കൊണ്ട് ഇരിക്കുകയാണെന്നും വേതന പരിഷ്കരണം നടപ്പിലാക്കേണ്ട കാലാവധി കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടിട്ടും 12-ാം ശമ്പള പരിഷ്കരണം അനന്തമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് ഇടക്കാലാശ്വാസം അനുവദിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും സെക്രട്ടേറിയറ്റ് മുന്നിലെ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജോയിന്റ് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി കെ.പി. ഗോപകുമാർ ആവശ്യപ്പെട്ടു. ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരികയും എന്നാൽ സർക്കാർ ജീവനക്കാരുടെ വേതനഘടന മാറ്റമില്ലാതെ തുടരുകയുമാണ്. വിലക്കയറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ക്ലിപ്ത വരുമാനക്കാരായ സർക്കാർ ജീവനക്കാരെയാണ്. മാതൃകാ തൊഴിൽദാതാവെന്ന നിലയിൽ ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. ശമ്പള പരിഷ്കരണം വൈകിയ ഘട്ടത്തിലെല്ലാം ഇടക്കാലാശ്വാസം ആവശ്യപ്പെട്ടുകൊണ്ട് Joint Council പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 1971-ൽ അച്യുതമേനോൻ സർക്കാരിൻ്റെ കാലത്ത് Joint Council 12 ദിവസം സമരം നടത്തുകയും തുടർന്ന് ഇടക്കാലാശ്വാസം നേടിയെടുക്കുകയും ചെയ്തു. 1982-ലെ ശമ്പള പരിഷ്കരണം നീണ്ടുപോയപ്പോഴും Joint Council സമരരംഗത്ത് വരികയും അതിനെ തുടർന്ന് ഇടക്കാലാശ്വാസം അനുവദിക്കുകയും ചെയ്തു. 1993-ഉം 1995 കാലഘട്ടത്തിൽ എ.കെ. ആന്റണിയുടെയും കെ. കരുണാകരൻ്റെയും നേതൃത്വത്തിലുള്ള സർക്കാരും 1996-ലെ ഇ.കെ. നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും ശമ്പള പരിഷ്കരണം നീണ്ടുപോയ അവസരത്തിൽ ജീവനക്കാരുടെ ദുരിതം മാറ്റാൻ ഇടക്കാലാശ്വാസം അനുവദിക്കാൻ തയ്യാറായി. 1996-ലെ LDF സർക്കാർ കേന്ദ്ര നിരക്കിലുള്ള 10% ഇടക്കാലാശ്വാസമാണ് നൽകിയത്. പണപ്പെരുപ്പവും വിലക്കയറ്റവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ശമ്പള പരിഷ്കരണം നീണ്ടുപോകുമ്പോൾ സമാശ്വാസം എന്ന നിലയിലാണ് ഇടക്കാലാശ്വാസം വേണമെന്ന് Joint Council ആവശ്യപ്പെടുന്നത്. സെക്രട്ടേറിയറ്റ് മുന്നിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി.കെ. മധുവിൻ്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ KGOF general secretaries doctor V M. Haris, KSSA general secretary Sudhikumar, SKLSF general secretary V Vinod, joint council secretariat അംഗം ആർ സിന്ധു എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. തിരുവനന്തപുരം സൗത്ത് ജില്ലാ സെക്രട്ടറി വിനോദ് വി നമ്പൂതിരി സ്വാഗതവും നോർത്ത് ജില്ലാ സെക്രട്ടറി സതീഷ് കണ്ടല നന്ദിയും രേഖപ്പെടുത്തി. തിരുവനന്തപുരത്ത് അയ്യങ്കാളി ഹാളിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S Ajaykumar, R Saritha, V Sasikala, N Somayal, G Sajeev Kumar, U Sindhu, C Ajikumar, S R Rakesh, south ജില്ലാ പ്രസിഡന്റ് ആർ കലാധരൻ, നോർത്ത് ജില്ലാ പ്രസിഡന്റ് ആർ സജീവ് എന്നിവർ നേതൃത്വം നൽകി. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ നടന്ന മാർച്ച് എറണാകുളം ജില്ലയിൽ Joint Council ചെയർമാൻ എസ് സജീവും കോഴിക്കോട് സംസ്ഥാന ട്രഷറർ എം.എസ്. സുഹൈദകുമാരിയും തൃശ്ശൂരിൽ വൈസ് ചെയർപേഴ്സൺ വി.വി. ഹാപ്പിയും ആലപ്പുഴയിൽ വൈസ് ചെയർമാൻ ആർ രമേശും മലപ്പുറത്ത് വൈസ് ചെയർമാൻ വി.സി. ജയപ്രകാശും പാലക്കാട് സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദനും കാസർഗോഡ് സംസ്ഥാന സെക്രട്ടറി സുരേഷ് കുമാർ പുലിയൂരും ഇടുക്കിയിൽ സംസ്ഥാന സെക്രട്ടറി ഡി ബിനിലും കൊല്ലത്ത് പി ശ്രീകുമാറും പത്തനംതിട്ടയിൽ എ ഗ്രേഷ്യസും കോട്ടയത്ത് എം സി ഗംഗാധരനും വയനാടിൽ രാകേഷ് മോഹനും കണ്ണൂരിൽ എൻ കൃഷ്ണകുമാറും മാർച്ച് ഉദ്ഘാടനം ചെയ്തു.